ഹരി ബാക്കി സാധനങ്ങളെല്ലാം എടുത്തു വയ്ക്കുന്ന തിരക്കിലായിരുന്നു. ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു, എൻ്റെ സാധനങ്ങളൊന്നും പാക്ക് ചെയ്തിട്ടില്ലല്ലോ. അതൊക്കെ ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ നിന്നെ ഇവിടെ നിന്ന് ഓടിച്ചത് അതിനല്ലേ. അച്ഛനും അമ്മയൊക്കെ വലിയ വിഷമത്തിലായിരിക്കുന്നത് നീ പോകുന്നതിന്. എല്ലാവരെയും ഒന്ന് ആശ്വസിപ്പിക്ക്. പിന്നെ ഇതിട്ടോ, നിനക്കിടാൻ വേണ്ടി ഞാൻ വാങ്ങിയതാ. ഒരു കവറ് കയ്യിൽ കൊടുത്ത് അവൻ പറഞ്ഞു. അവളത് തുറന്നു നോക്കി. ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇതൊന്നും എനിക്ക് ചേരില്ല ഏട്ടാ. അതിട്ടാലല്ലേ അറിയൂ. അവൻ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ അതുമായി ബാത്റൂമിൽ കയറി റെഡിയായി വന്നു. താഴെ ചെന്ന് എല്ലാവരോടും യാത്ര പറ, അപ്പോഴേക്കും ഞാൻ ബാഗ് എടുത്തിട്ട് വരാം. അവൻ അതും പറഞ്ഞ് അവളുടെ കവിളിലൊന്ന് തഴുകിയപ്പോൾ അവൾക്ക് വലിയ സമാധാനം തോന്നിയിരുന്നു. ശ്രീഹരിയോടൊപ്പം 3 മാസങ്ങൾ കൂടി അത് അവളിൽ നിറച്ചത് വലിയ സന്തോഷമായിരുന്നു. താഴെ എത്തിയപ്പോൾ എല്ലാവരും ഉണർന്നിരിക്കുന്നുണ്ട്. സാധാരണ 10 മണിക്ക് എഴുന്നേൽക്കുന്ന ശ്രീവിദ്യ പോലും ഇരിപ്പുണ്ട്. എല്ലാവരുടെയും മുഖത്ത് വേദനയാണ്. അക്കാര്യം അവൾ അറിഞ്ഞു എന്ന് മനസ്സിലായതും സുഗന്ധി അവളുടെ അരികിലേക്ക് വന്നു. പരിചയമില്ലാത്ത സ്ഥലത്ത് സൂക്ഷിച്ചോണം. അവൻ പോയി കഴിഞ്ഞ് വെളിയിലൊന്നും ഇറങ്ങാൻ പോകണ്ട കേട്ടോ. ഫോണിലേക്ക് സമയം കിട്ടുമ്പോഴൊക്കെ വിളിക്കണം. പിന്നെ നിനക്കൊറ്റയ്ക്കൊന്നും നിന്നൊന്നും പരിചയമില്ലെന്ന് എനിക്കറിയാം. അടുത്ത ഫ്ലാറ്റിലൊക്കെ സുഹൃത്തുക്കളുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. അവരോട് ആരോടെങ്കിലുമായി എപ്പോഴും നല്ല സൗഹൃദത്തിലിരിക്കണം. ഇന്നലെ ഒന്നും അമ്മയ്ക്ക് പറയാൻ പറ്റിയില്ല. എല്ലാവരും കൂടെ നിന്നോടൊന്നും പറയരുതെന്നും പറഞ്ഞ് എൻ്റെ പുറകെ ആയിരുന്നു. അതുകൊണ്ടാണ് പറയാഞ്ഞത്. എങ്കിലും സൂക്ഷിച്ചൊക്കെ അവിടെ നിൽക്കണം. 3 മാസം നിന്നെ ഒറ്റയ്ക്ക് അങ്ങോട്ട് വിടാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ധൈര്യമില്ല. ഒരു പക്വതയില്ലാത്ത പെൺകൊച്ചിനെ ഒറ്റയ്ക്ക് മുറിയിലാക്കി എങ്ങനെയാണ് അവന് ജോലിക്ക് പോകുന്നത്? സുഗന്ധി തൻ്റെ മനസ്സിലെ വിഷമങ്ങൾ നിരത്തി. അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ അങ്ങ് മനസ്സിലാക്കിക്കോളും. ഇതൊക്കെ അറിയാത്ത എത്രയോ പേരവിടെ പോകുന്നത്. അമ്മയുടെ വർത്തമാനം കേട്ടാൽ തോന്നും എല്ലാവരും എല്ലാ സ്ഥലത്തും അറിഞ്ഞിട്ടാണ് പോകുന്നതെന്ന്. അങ്ങനെയൊക്കെയല്ലേ ഓരോരുത്തരും ജീവിക്കുന്നത്. അല്ലാതെ എല്ലാവരും ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണോ അങ്ങോട്ട് പോകുന്നത്? ശ്രീദേവ് പറഞ്ഞപ്പോഴും സുഗന്ധിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. നീ എന്താ ഇങ്ങനെ? അവർ സന്തോഷത്തോടെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടാണോ യാത്ര പറയേണ്ടത്? സേതു ചോദിച്ചു. സന്തോഷം കൊണ്ട് കരഞ്ഞതാ, കാണാതിരിക്കാൻ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. അവർ പോകുന്നത് എനിക്കും സന്തോഷം തന്നെയാണ്. സുഗന്ധി ചിരിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും ജാനകി കരഞ്ഞുപോയി. നിന്നോട് പറയരുതെന്ന് ഏട്ടൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇല്ലെങ്കിൽ നമുക്ക് നല്ലൊരു വമ്പൻ ഷോപ്പിംഗ് ഒക്കെ നടത്തി പോകായിരുന്നു. ശ്രീവിദ്യ അടുക്കൽ വന്ന് പറഞ്ഞപ്പോഴും അവൾ പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. അപ്പോഴേക്കും ബാഗുമായി ശ്രീഹരി താഴേക്ക് ഇറങ്ങി വന്നിരുന്നു. വൈറ്റ് കളർ ജീൻസും നീല ജീൻസ് വൈറ്റ് കളർ ഷർട്ടും നീല ജീൻസുമായിരുന്നു അവൻ്റെ വേഷം.
ജാനകിയും ശ്രീഹരിയും നിർബന്ധിച്ചതുകൊണ്ട് വൈറ്റ് കളറുള്ള ഷർട്ട് തന്നെയാണ് ഇട്ടത്. അതിന് ചേർന്ന നീല ജീൻസും. മുടി വെറുതെ അഴിച്ചിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ പൊതുവെ ജീൻസിനോട് താല്പര്യമില്ലാത്ത ആളാണ്. പിന്നെ ശ്രീഹരി നിർബന്ധിച്ചതുകൊണ്ടാണ് അവൾ അത് ഇട്ടത് തന്നെ. എല്ലാവരോടും യാത്ര പറഞ്ഞ് വികാരം നിറഞ്ഞ കുറേ നിമിഷങ്ങൾക്ക് ശേഷമാണ് കാറിലേക്ക് കയറിയത്. ശ്രീദേവായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. എയർപോർട്ടിലേക്ക് എത്തിയപ്പോൾ ശ്രീദേവിനോടും യാത്ര പറഞ്ഞു. ശ്രീഹരി അവനെ ഒന്ന് ചേർത്ത് പിടിച്ചു. അതിനുശേഷം ജാനകിയുടെ കൈകളിലേക്ക് പിടിച്ച് എയർപോർട്ടിനുള്ളിലേക്ക് കയറിപ്പോയിരുന്നു. എല്ലാ വട്ടവും പോകുമ്പോഴുള്ള ദുഃഖം മനസ്സിലുണ്ടെങ്കിലും ഈ വട്ടം ഏറ്റവും പ്രിയപ്പെട്ടവൾ ഒപ്പമുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം ശ്രീഹരിയിലും നിറഞ്ഞു നിന്നിരുന്നു. എയർപോർട്ടിൻ്റെ ഉള്ളിൽ കുറേ സമയം ഇരുന്നതിന് ശേഷമാണ് അകത്തേക്ക് കയറിയത്. ഈ കാര്യങ്ങളൊക്കെ ജാനകിക്ക് പുതിയതായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വെപ്രാളം അവളിൽ മുന്നിട്ട് നിന്നിരുന്നു. പക്ഷേ എല്ലാത്തിനും അവൾക്കൊപ്പം ഒരു കൈത്താങ്ങ് പോലെ ശ്രീഹരി ഉണ്ടായിരുന്നു. ഫ്ലൈറ്റിലേക്ക് കയറിയപ്പോഴും ഇരുന്നപ്പോഴും എല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പോഴുമെല്ലാം ജാനകിയിൽ ഒരു പരിഭ്രമവും നിറഞ്ഞു. അത് ശ്രീഹരിയുടെ കൈകളിലെ മുറുകെയുള്ള പിടുത്തത്തിൽ അവന് മനസ്സിലായി. ആദ്യമായി ഫ്ലൈറ്റിൽ കയറിയ എല്ലാ ബുദ്ധിമുട്ടുകളും അവൾക്കുണ്ടായിരുന്നു. പക്ഷെ ഓരോ നിർദ്ദേശങ്ങളും അവൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അരികിൽ തന്നെ അവനുണ്ടായിരുന്നു. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ ഫ്ലൈറ്റ് എയർപോർട്ടിലേക്ക് എത്തിയപ്പോഴും ലാൻഡ് ചെയ്തപ്പോഴും ശ്രീഹരിയുടെ കൈകളിൽ അവൾ മുറുകെ പിടിച്ചിരുന്നു. ഫ്ലൈറ്റ് എയർപോർട്ട് പുറത്തേക്ക് വരുമ്പോൾ കണ്ടിരുന്നു അവനെ കാത്തു നിൽക്കുന്ന കുറേ സുഹൃത്തുക്കൾ. ആദ്യമായി ശ്രീഹരി ഓടിച്ചെന്ന് സലീമിനെ ചേർത്ത് പിടിച്ച് അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. വളരെ സൗഹൃദപരമായി ഏറെ നാളത്തെ പരിചയമുള്ളതുപോലെ തന്നെയായിരുന്നു സലീം സംസാരിച്ചിരുന്നത്. സലീമിൻ്റെ സഹോദരിയുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിരുന്നു. അവരവിടെ നേഴ്സാണ്. അവരുടെ ഫ്ലാറ്റിലേക്ക് ചെന്നതിന് ശേഷം അവരുടെ അരികിൽ തൊട്ടടുത്ത ഫ്ലാറ്റ് തന്നെയാണ് ശ്രീഹരിക്കും ജാനകിക്കും തയ്യാറാക്കിയിരിക്കുന്നതെന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഭക്ഷണമെല്ലാം അവിടെ നിന്നായിരുന്നു. തലയിൽ തട്ടമിട്ടൊരു പെൺകുട്ടി പെട്ടെന്ന് തന്നെ ഇറങ്ങി വന്നു. ഏറെ പരിചയമുള്ളവരെ പോലെയായിരുന്നു സഫ്നയും സംസാരിച്ചിരുന്നത്. ഹരിയിൽ നിന്നും തന്നെപ്പറ്റി കൂടുതൽ അറിഞ്ഞിട്ടുണ്ടെന്നും ഒരുപാട് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അടുത്ത സുഹൃത്തിനെ പോലെ തന്നെ ചേർത്ത് നിർത്തി. അവർക്കെല്ലാം ശ്രീഹരി എത്ര പ്രിയപ്പെട്ടവനാണെന്ന് അവൾ അറിഞ്ഞു. ജാനകി ശ്രദ്ധിച്ചത് കുട്ടിക്കുറുമ്പിയായ 1.5 വയസ്സുകാരി പാത്തൂനെയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ജാനകിയുമായി അവൾ ഇണങ്ങിയിരുന്നു. രണ്ടുപേർക്കും ഭക്ഷണമെല്ലാം നൽകിയതിന് ശേഷമാണ് തിരികെ ഫ്ലാറ്റിലേക്ക് അയച്ചത്. ചെന്ന് കയറിയതേ ശ്രീഹരി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. സന്തോഷായോ? അവളുടെ കാതോരം ഇക്കിളി കൂട്ടി അവൻ ചോദിച്ചപ്പോൾ ഒരു പ്രാവ് പോലെ അവൻ്റെ നെഞ്ചിലേക്ക് കുറുകിയിരുന്നവൾ. എൻ്റെ സന്തോഷം മുഴുവൻ ഇവിടെയാണേട്ടാ, ഈ നെഞ്ചിനുള്ളിൽ. കൊഞ്ചലോടെ അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളത് പറഞ്ഞപ്പോൾ അവൻ അവളെ ചുംബനങ്ങളാൽ മൂടിത്തുടങ്ങിയിരുന്നു.
ഇന്നലെ രാത്രി ഞാൻ ശ്രദ്ധിച്ചില്ലെന്ന് ആരോ പരാതി പറയുന്നത് കേട്ടു. ഇപ്പോൾ ആ പരാതി അങ്ങ് മാറ്റാൻ പോവാ. മീശയുടെ ഇടം ഭാഗത്ത് കടിച്ച് അവളെ ഒന്ന് നോക്കി കുസൃതിയോട് അവൻ പറഞ്ഞു. കുങ്കുമവർണ്ണം നിറഞ്ഞ ആ മുഖത്ത് പിന്നീട് പല ഭാവങ്ങളും അവൻ വിരിയിച്ചു. അതിൽ പ്രണയവും രതിയും എല്ലാം നിറഞ്ഞു നിന്നു. ഉടലുകൾ പരസ്പരം പങ്കുവച്ച് തനു തളർന്ന് ഇരുവരും ആ എസിയുടെ തണുപ്പിൽ പരസ്പരം പുണർന്നു കിടന്നു. ഒരാഴ്ച കൊണ്ട് കുറേ സ്ഥലങ്ങളിൽ അവൻ അവളെ കൊണ്ടുപോയി. ഉത്സവപ്പറമ്പിൽ കാഴ്ചകൾ കൗതുകം നൽകിയൊരു കുട്ടിയെപ്പോലെ ആ നഗരത്തിൻ്റെ സൗന്ദര്യം അവൾ ആസ്വദിച്ചു. മോഹം തോന്നിയതൊക്കെ അവൾക്ക് വാങ്ങി നൽകിയവൻ. അവൾക്ക് പരിചിതമല്ലാത്ത മനോഹര സ്ഥലങ്ങളിലെല്ലാം അവൾ കൊണ്ടുപോയി. ഒരാഴ്ച കഴിഞ്ഞ് എല്ലാ ദിവസവും രാവിലെ ശ്രീഹരി ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ സഫ്നയും പാത്തുവുമാണ് ജാനകിയുടെ കൂട്ട്. അവരുമായി നന്നായി തന്നെ ജാനകി ഇണങ്ങി. നാട്ടിലേക്ക് വിളിച്ച ഓരോരുത്തരെയും പ്രത്യേകം വിശേഷങ്ങൾ തിരക്കുവാനും ജാനകി മറന്നില്ല. ഇതിനിടയിൽ ശ്രീവിദ്യയുടെ രാഹുൽ പെണ്ണ് ചോദിച്ചു എന്നറിഞ്ഞു. ആ ഒരു വിവരം പറഞ്ഞുകൊണ്ട് സേതു ശ്രീഹരിയെ വിളിക്കുകയും ചെയ്തിരുന്നു. നല്ല ബന്ധമാണെങ്കിൽ അത് ആലോചിക്കാനായിരുന്നു ശ്രീഹരി പറഞ്ഞിരുന്നത്. അതോടെ വിദ്യയ്ക്കും സമാധാനമായി. ജാനകിക്കും ഒരു വലിയ ആശ്വാസം തന്നെയായിരുന്നു. ജാനകിയുടെ വകയാണ് പാത്തുവിന് കുറുക്കു കൊടുക്കുന്നതും ഉറക്കവും എല്ലാം. ഇതെല്ലാം ജാനകിയുടെ ഡ്യൂട്ടിയായി. കൂടുതൽ സമയവും പാത്തു ജാനകിയുടെ വീട്ടിലായിരുന്നു. വെള്ളിയാഴ്ചകളിൽ അവളെയും കൊണ്ട് ഹരിക്കൊരു യാത്ര പതിവാണ്. 3 മാസങ്ങൾ ശരവേഗത്തിൽ കടന്നു. തിരികെ പോകാനുള്ള സമയവും അതിക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ എപ്പോഴോ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നുകൊണ്ടാണ് അവൾ പറഞ്ഞത്, ശ്രീയേട്ടാ, പാത്തുവിനെ ഒത്തിരി മിസ് ചെയ്യും ഞാൻ. നമുക്കും വേണം അതുപോലൊരു മോളെ. എനിക്ക് അവളെ കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ല. അവനോട് പറഞ്ഞപ്പോൾ അവൻ അവളുടെ മുഖഭാവം കാണാൻ വേണ്ടി അവളുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കി. ചെറിയ ചിരിയോടെ അവന് മുഖം നൽകാതെ അവൾ തിരിഞ്ഞു കിടന്നു. എന്താ പറഞ്ഞത്? ഒന്നും കൂടി പറഞ്ഞേ. അവൻ ചെറു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നമുക്കും അതുപോലെ ഒരു മോള് വേണമെന്ന്. ആദ്യം നിന്റെ കുട്ടിക്കളി മാറട്ടെ, എന്നിട്ട് ആലോചിക്കാം അതൊക്കെ. ശ്രീയേട്ടാ, എനിക്ക് എന്താണെങ്കിലും വേണം. കൊച്ചു കുട്ടികളെ പോലെ അവൾ വാശി പിടിച്ചപ്പോൾ ശ്രീഹരിക്ക് ചിരി വന്നിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, അതൊക്കെ ശ്രീയേട്ടൻ സമയമാകുമ്പോൾ എൻ്റെ മോൾക്ക് തന്നോളാം. അതൊന്നും ഓർത്ത് എൻ്റെ മോള് ടെൻഷൻ അടിക്കണ്ട. അക്കാര്യത്തിലൊന്നും നമുക്ക് ഒരു പിശുക്കും ഇല്ലടി. ഒന്നോ രണ്ടോ മൂന്നോ ആയിക്കോട്ടെ, പക്ഷേ ഇപ്പോഴേ അധ്വാനിച്ച് തുടങ്ങണം. ചെറു ചിരിയോടെ അവളെയും കൊണ്ട് ഒന്ന് കട്ടിലിലേക്ക് മറിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവളുടെ ചുടിയിൽ കുങ്കുമവർണ്ണം വിടർന്നിരുന്നു. അങ്ങനെ 3 മാസം കുവൈറ്റ് ജീവിതം അവസാനിച്ച് പിറ്റേന്ന് ജാനകി പോകാനായി തയ്യാറെടുക്കുകയായിരുന്നു. മുഖത്തൊരു ചെറിയ വേദന നിലനിൽക്കുന്നുണ്ടെങ്കിലും 10 ദിവസത്തേക്ക് നിൽക്കാനായി ശ്രീഹരി എത്തുന്നുണ്ട് എന്നത് ഒരു സമാധാനം നിറയ്ക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സന്തോഷപൂർവ്വമായിരുന്നു യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുത്തത്. എല്ലാവരെയും കാണാമല്ലോ എന്ന സന്തോഷം മറ്റൊരു വശത്ത്. അവിടെ നിന്നും വീണ്ടും കേരളത്തിൻ്റെ മണ്ണിലേക്ക് എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ അവരെ സ്വീകരിക്കുവാനായി എല്ലാവരും ഉണ്ടായിരുന്നു.
ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ച് കുറേ സമയം കരയുകയായിരുന്നു സുഗന്ധി. സന്തോഷം കൊണ്ടായിരുന്നു ആ കണ്ണുനീർ എന്ന് അവൾക്കറിയാമായിരുന്നു. നീ കുറച്ചും കൂടി നിറം വെച്ചു, തടിച്ചു. ശ്രീവിദ്യയുടെ കമൻറ്റ് കേട്ടപ്പോൾ ശ്രീഹരി ഷർട്ടിന്റെ കോളർ ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിന്റെ ക്രെഡിറ്റ് നിന്റെ ചേട്ടനാണ്. അവിടെ എത്തി ഞാൻ ഇവളെ കഴിപ്പിക്കായിരുന്നില്ലേ? ഇവൾ ഒരു വക കഴിക്കില്ല. ഞാൻ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ ചോക്ലേറ്റും ഫ്രൂട്ട്സും മാത്രം കഴിക്കും. പിന്നൊരു വിധത്തിൽ അലാറം വെച്ചാൽ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. എന്തൊരു മടിയാണെന്നറിയോ ഭക്ഷണം കഴിക്കാൻ. അവളെപ്പറ്റി അവൻ വാചാലനായപ്പോൾ എല്ലാവരുടെയും മുഖത്ത് വളരെയധികം സന്തോഷം നിറഞ്ഞിരുന്നു. തിരികെ വീട്ടിലേക്ക് വന്നപ്പോഴും ആ സന്തോഷം എല്ലാവരിലും നിറഞ്ഞു നിന്നു. ആ സന്തോഷത്തിനിടയിലായിരുന്നു സേതു പറഞ്ഞത്, ഹരിക്കുട്ട, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. നമ്മുടെ ആ രാജന്റെ കട കൊടുക്കാൻ പോവാ. അവരെല്ലാവരും ഇവിടെ നിന്ന് പോവാണ്. ആർക്കെങ്കിലും കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നിനക്ക് വേണമെന്ന് എന്നോട് ചോദിച്ചു. ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇനി അവിടെ നിൽക്കുന്നത് ശരിയല്ല മോനെ. ഇവിടെ തന്നെ എന്തെങ്കിലും തുടങ്ങുന്നതല്ലേ നല്ലത്. ഞാൻ നിന്നോട് സംസാരിച്ചിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. അത്രയും വലിയ ടൗണിലെ കച്ചവടം നടക്കുന്നൊരു കട വാങ്ങാനുള്ള ആസ്തിയൊക്കെ നമുക്കുണ്ടോ അച്ഛാ? ശ്രീഹരി ചോദിച്ചു. നിന്റെ കയ്യിൽ നീക്കിയിരിപ്പ് വല്ലതും ഉണ്ടെങ്കിൽ നീ എടുക്ക്. പോരാത്തതിന് ദേവൻ പറയുന്നത് നമുക്ക് വീടും കൂടി ലോണ് വയ്ക്കാമെന്നാ. അതൊന്നും വേണ്ട, പിന്നീടത് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തു ചെയ്യും? തുണിക്കടകളിലൊക്കെ അത്ര വലിയ ലാഭം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പിന്നെ എന്റെ കയ്യിൽ കുറച്ച് കാശിരിപ്പുണ്ട്. ഞാൻ വീട് വയ്ക്കണമെന്ന് കരുതി സൂക്ഷിച്ചു വെച്ചതാണ്. അതിൽ തികയുന്നതാണെങ്കിൽ നമുക്ക് നോക്കാം. ഞാൻ അയാളോടൊന്ന് സംസാരിക്കട്ടെ. എന്തെങ്കിലും ഒരു കാര്യം നാട്ടിൽ തന്നെ ചെയ്യുന്നത് ഞാനും ആലോചിച്ചതായിരുന്നു. എങ്കിൽ പിന്നെ നാളെ തന്നെ രാജനോട് സംസാരിക്ക്. ഏട്ടന്റെ കയ്യിലുള്ളത് എത്രയാണെന്ന് വെച്ചാൽ അത് കൊടുത്ത് അഡ്വാൻസ് കൊടുക്ക്. ബാക്കി ഞാൻ സംഘടിപ്പിക്കാം. വീട് വെക്കുന്ന കാര്യമൊന്നും ചിന്തിക്കുക പോലും വേണ്ട. ഈ വീട് പിന്നെ ആർക്കാണ്? ശ്രീദേവി ചോദിച്ചപ്പോൾ അത്ഭുതത്തോടെ ശ്രീഹരി അവന്റെ മുഖത്തേക്ക് നോക്കി. ഈ വീട് നിനക്ക്, അങ്ങനെയല്ലേ നാട്ടു നടപ്പ്? നാട്ടു നടപ്പൊക്കെ അങ്ങനെയായിരിക്കും. പക്ഷെ അത് നമ്മുടെ വീട്ടിൽ വേണമെന്നില്ലല്ലോ. ഈ വീട് ഹരിയേട്ടനുള്ളതാ. ഈ വീടിന്റെ ഓരോ ചുവരിലും ഹരിയേട്ടന്റെ വിയർപ്പാണുള്ളത്. ഞാനിത് സ്വന്തമാക്കില്ല. ഇന്ന് എനിക്ക് മറ്റുള്ളവർക്ക് മുൻപിൽ മാന്യമായൊരു തൊഴിലുണ്ടെങ്കിൽ അതെനിക്ക് നേടിത്തന്നത് എന്റെ ഹരിയേട്ടനല്ലേ. ആ പ്രൊഫഷൻ വെച്ച് എനിക്ക് സ്വന്തമായി വീട് വയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ വീട് എനിക്കാണെന്നൊന്നും ഹരിയേട്ടൻ കരുതണ്ട. ഞാൻ വേറെ വീട് വെച്ചോളാം. ഈ വീട് എന്നും എന്റെ ഹരിയേട്ടന് തന്നെയാണ്. ഇവിടെ ഹരിയേട്ടനും അച്ഛനും അമ്മയും നമ്മളെല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ കഴിയണം. അല്ലാതെ ഞാനൊരിക്കലും ഈ വീടിനെ പറ്റിയൊന്നും സ്വപ്നം പോലും കണ്ടിട്ടില്ല. എന്റെ ഏറ്റവും വലിയ സ്വപ്നം ഹരിയേട്ടൻ സാധിച്ചു തന്നതാണ്. ഒരു ഡോക്ടറാകാൻ പറ്റുമെന്ന് ജീവിതത്തിൽ പ്രതീക്ഷിച്ചതല്ല. എനിക്കും വിദ്യയ്ക്കും വേണ്ടി ഹരിയേട്ടൻ വിദ്യാഭ്യാസം പോലും ഉപേക്ഷിച്ചു. ഇത്രയും വർഷം ഞങ്ങൾക്ക് വേണ്ടി ഏതോ ഒരു നാട്ടിൽ കിടന്ന് ഹരിയേട്ടൻ കഷ്ടപ്പെട്ടു. മതി ഹരിയേട്ട, ഇനി അച്ഛനും അമ്മയ്ക്കും ഹരിയേട്ടന്റെ സാന്നിധ്യം വേണം.
പിന്നെ ജാനിക്കും. അതിലെല്ലാം ഉപരി ഇനി എന്റെ ഹരിയേട്ടൻ ഹരിയേട്ടന് വേണ്ടി ജീവിച്ചു തുടങ്ങണം. അതെനിക്ക് കാണണം. നല്ലൊരു ആശുപത്രിയിൽ എനിക്ക് നല്ലൊരു ജോലി കിട്ടിയാൽ പിറ്റേന്ന് തന്നെ ഹരിയേട്ടനോട് ഗൾഫിൽ നിന്ന് തിരികെ വരണം എന്ന് പറയണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇപ്പം ഇങ്ങനെയായത് നന്നായി. ഇനി ഹരിയേട്ടൻ തിരികെ പോകണ്ട. ദേവൻ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രീഹരിയുടെ കണ്ണുകളും കലങ്ങി ചുവന്നിരുന്നു. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി.